Hello guys, welcome back to my channel SHEMEES and Ammus. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റംസ് എല്ലാം തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അതുകൂടാതെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ചാലിശ്ശേരി വളയംകുളം റോഡ് അല്ലെങ്കിൽ വളയംകുളം ചാലിശ്ശേരി റോഡിലാണ് നമ്മുടെ ഇത് വരുന്നത്, ഷോപ്പ് വരുന്നത്. പിന്നെ നമ്മൾ വീഡിയോ കാണിക്കുന്ന സൈസ് കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ അല്ലാത്ത സൈസ് ഉണ്ടോ അല്ലെങ്കിൽ അല്ലാത്ത മോഡൽ ആ ഡിസൈൻ ഉണ്ടോ എന്ന് ഷോപ്പിൽ വന്ന് ചോദിക്കുന്ന പോലെ വാട്സപ്പിൽ വന്ന് ചോദിക്കാതെ നിൽക്കുക. കാരണം വെറുതെ ഇമേജ് നമ്മുടെ ഇത് സ്റ്റോറേജ് ഫുള്ളാവാണ്. അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ വീഡിയോൻ്റെ താഴെ പറയാം. നമ്മൾ വീഡിയോ കാണിക്കുന്ന സൈസ്, വീഡിയോ പറയുന്ന സാ ആ ഐറ്റംസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. നമ്മുടെ നോർമൽ റേറ്റ് കൊറിയർ ചാർജ് വരുന്നത് അമ്പത് രൂപയാണ്. ക്യാഷ് ഓൺ ഡെലിവറി വേണമെന്നുള്ളവർക്ക് ഒരു എഴുപത് രൂപ കൂടുതലാണ് മിനിമം വരുന്നത്. അപ്പം delivery charge cash on delivery ആണെങ്കിൽ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുക. ഡ്രസ്സ് കയ്യിൽ കിട്ടുമ്പോൾ പൈസ കൊടുക്കുക കേട്ടോ. എങ്ങനെ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്, ഓൺലൈൻ പേയ്മെൻറ്റും ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ട് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ കാണിക്കാൻ പോണ ഇന്ന് റയോൺ ടു പീസ് ആണ്, അല്ലെങ്കിൽ കോട്ട് സെറ്റ് എന്ന് പറയും. നൈറ്റ് സെറ്റ് ആണ്, അതായത് നമ്മൾ നൈറ്റ് വെയറിൽ വരുന്നതാണ്. അതുകൊണ്ട് ലെങ്ത് ഇറക്കമുള്ളതുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കരുത്. കാരണം ഇത് നൈറ്റ് സ്യൂട്ടിൽ വരുന്ന കോട്ട് സെറ്റ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇറക്കമുള്ളത് ഇല്ല കേട്ടോ. ഇതാണ് ഒന്നാമത്തെ ഡിസൈൻ വരുന്നത്. ഇതിന്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. സൈസ് ലാർജ് ആണ്. ലാർജ് എന്ന് പറഞ്ഞാൽ ട്വന്റി ആണ് ചെസ്റ്റ് വിടുത്ത് വരുന്ന ഒരു ഭാഗം, രണ്ട് കൂടി നാൽപ്പത്. ലെങ്ത് വരുന്നത് ട്വന്റി എയ്റ്റ് ട്വന്റി നയൻ ആണ്. ഷർട്ട് ലെങ്ത് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. തേർട്ടി നയൻ ആണ് പാൻറ് ലെങ്ത് വരുന്നത്. ഇലാസ്റ്റിക് ടൈപ്പ് ആണ് കേട്ടോ. ഓക്കെ, ഈ ഒരു ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നിങ്ങൾ പേയ്മെന്റ് ചെയ്യേണ്ടത് കേട്ടോ. റയോൺ ആണ്. ഓക്കെ, റയോൺ ക്ലോത്ത് ആകുമ്പോൾ നിങ്ങൾ ജസ്റ്റ് റയോൺ ആകുമ്പോൾ ജസ്റ്റ് വലിയ സൈസ് എടുക്കുക. ചിലപ്പോൾ ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വിലയിലും ഈ ഒരു സൈസിലുള്ള ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ വേറെ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ആശയങ്ങൾ, ഇതിൻ്റെ മാക്സി ഉണ്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇറക്കമുള്ളതുണ്ടോ എന്നൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ കമൻ്റായി ചോദിക്കുക. അല്ലാത്തവർ ഈ ഒരു ലെങ്ത് ഈ ഒരു വിടുത്തിൽ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കാൻ വരിക കേട്ടോ. സെയിം സൈസിൽ വരുന്നൊരു ബ്ലാക്ക്, അതിൻ്റെ പാൻ്റാണിത്. ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഓക്കെ, അടിപൊളി ഐറ്റമാണ്, റയോണിൽ വരുന്നതാണ് കേട്ടോ. ഏജ് ഒന്നുമില്ല, നിങ്ങൾക്ക് സൈസ് ഓക്കെ ആണെങ്കിൽ എടുക്കാം കേട്ടോ. റേറ്റ് വരുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു കോഡ് സെറ്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് പ്യുവർ ബ്ലാക്ക് ആണ്. ലാർജ്, നോർമൽ നിങ്ങൾ ഡ്രസ്സ് ലാർജ് എടുക്കില്ല, അവരതാണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. ഏതാ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഇങ്ങനെയാണ് വാങ്ങേണ്ടത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക, അങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. എനിക്ക് കാണിച്ച ഐറ്റാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് പീസ് സ്റ്റോക്കില്ല. നല്ല റാണി പിങ്ക് ആണ്. അത്യാവശ്യം കൈ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഹാഫ് സ്ലീവ് അല്ല, ഒരു മുക്കാൽ സ്ലീവ് വരുന്നുണ്ട്. നല്ല അടിപൊളി കളറ്.
ഫുൾ ഓവർലോക്ക് ചെയ്ത് നല്ല ക്വാളിറ്റി ലൈറ്റാണ്. ധനലക്ഷ്മി ബ്രാൻഡാണ് കേട്ടോ. ഇത് ഒരു മസ്റ്റാ, ഇത് വന്നിട്ട് റാണി പിങ്ക് ആണ്. ഇനി ഇതിൽ ഡബിൾ എക്സ് എൽ കൊണ്ടുവരുമോ, ത്രീ എക്സ് എൽ കിട്ടുമോ, അതേപോലെ അങ്ങനത്തെ ഒക്കെ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരരുത്, വോയിസ് വിടരുത്. ഗാലറി അറിയാലോ, ഇന്റേണൽ സ്റ്റോറേജ് ഫുള്ളായി കിടക്കുകയാണ്, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എനിക്ക് അതിനെക്കൊണ്ട്. അപ്പോൾ ആവശ്യമില്ലാത്ത എൻക്വയറികൾക്ക് വാട്സപ്പിൽ വരരുത്. സെയിം സൈസ് തന്നെയാണ്. ഓക്കെ, നല്ലൊരു പീക്കോക്ക് ബ്ലൂ, അതിൻ്റെ പാൻറ്. ഓക്കെ, അതിൻ്റെ കളർ ചേഞ്ച് യെല്ലോ, നല്ലൊരു യെല്ലോ ആണ്. നമുക്ക് ഗിവ് അവേ ഉണ്ട്. പർച്ചേസ് ചെയ്തവർക്കെല്ലാം ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, സാധനം കയ്യിൽ കിട്ടിയ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവർക്ക് ബൈ കമൻറ്റ് ഒരു നമ്പർ കൊടുക്കും. ആ നമ്പർ വെച്ചിട്ട് നമ്മൾ നറുക്കെടുക്കും എല്ലാ തിങ്കളാഴ്ചയും. ഇനി വാങ്ങാൻ പറ്റാത്തവർക്ക് വീഡിയോൻ്റെ ഇടയിൽ ഞാനൊരു ചോദ്യം ചോദിക്കും, അതിൻ്റെ ആൻസർ കമൻറ്റായി തരിക. അപ്പോൾ അവർക്കും നമ്പർ കൊടുക്കും. അങ്ങനെ ഈ രണ്ട് നമ്പേഴ്സിൽ നിന്നും നമ്മൾ ആളെ തിരഞ്ഞെടുത്തിട്ട് ഒരാൾക്ക് എല്ലാ ആഴ്ചയും ഒരു ദിവസം ഒരു ഗിഫ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് അതിൻ്റെ കളർ ചേഞ്ച് ഗ്രീൻ ആണ്. Normal post delivery five to seven days, ചിലപ്പോൾ സെവൻ ടു ടെൻ ഡേയ്സ് ആണ് വരിക. ഇത് ബ്ലാക്ക് കേട്ടോ. അല്ലാത്ത ഡെലിവറി, ഹോം ഡെലിവറി നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറിയും അതുപോലെ തന്നെ home delivery two three days കൊണ്ടൊക്കെ പോസിബിൾ ആണ്. മിനിമം പേയ്മെൻറ്റിനേക്കാൾ ഒരു എഴുപത് രൂപ അതിന് കൂടുതലാട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത്, ഇത് ഇതുവരെ നമ്മൾ കണ്ട ലാർജ് നാൽപ്പത് ചെസ്റ്റ് വിഡ്ത്ത് വരുന്ന കോഡ് സെറ്റാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിഡ്ത്ത് വരുന്ന കോഡ് സെറ്റാണ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ്. ഇതിന്റെ ബ്ലാക്ക് ഉണ്ടായിരുന്നു, ബ്ലാക്ക് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ട് ആണ്. ഇതിന് രണ്ട് ഇഞ്ച് കൂടി ലെങ്ത് കൂടുതലാണ് കേട്ടോ. വീതി അതുപോലെ തന്നെ ഫോർട്ടി ഫോർ വരും. റേറ്റ് സെയിം തന്നെയാണ്, അഞ്ച് തൊണ്ണൂറ്. ഓക്കെ, നല്ല ഭംഗിയുള്ള ചെക്സ് ആണ്. ഓവറോൾ ഒരു ചെക്കാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, കാരണം നമ്മൾ മുന്നേ കാണിച്ചതായത് കൊണ്ട് കേട്ടോ. അപ്പൊ വീ ഇത് എനിക്കിത് സ്യൂട്ടാണ്, ഇത് ഈ വീതി എനിക്ക് കറക്റ്റാണ് കേട്ടോ. ഇനിയൊരു മെറൂൺ ആണ്, മെറൂൺ അല്ല ഒരു ബീട്രൂട്ട് കളറാണ് കേട്ടോ. ഓക്കെ, ഇത് ഡബിൾ എക്സ് എൽ ആയിരുന്നാണ്. ഇനി ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്, കാണിച്ചു തരാം. ഡബിൾ എക്സ് എൽ കോഡ് സെറ്റാണ്. ഇപ്പൊ കാണിച്ചത് വേണമെങ്കിൽ മാത്രം വാട്സപ്പിലേക്ക് വരിക. വേറെയുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് കമ യൂട്യൂബിന്റെ താഴെ കമന്റ് ആയി ചോദിക്കുക കേട്ടോ. ഇനിതാ ഇതൊരു പ്രത്യേക തരം കളറാണ്. റാണി പിങ്കിൽ ഒരു ഒരു പൊടിക്കും കൂടി റെഡ് കലർന്ന ഒരു കളറാണ് കേട്ടോ. ഒരു വെറൈറ്റി കളറാണിത്. ഇത്രയും ഐറ്റംസ് ആണ് ടു എക്സ് എല്ലിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അപ്പൊ ടു പീസ്, ടു പീസിൽ ഇപ്പൊ സ്റ്റോക്കിൽ. അപ്പൊ നമ്മൾ കാണിച്ചത് നൈറ്റ് വെയർ യൂസിന് പറ്റിയ കോഡ് സെറ്റ് ആണ്. അപ്പൊ അതിന്റെ ഇറക്കമുള്ളത് സ്റ്റോക്ക് ഇല്ല. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കോട്ടൺ ചുരിദാറുകളാണ് കേട്ടോ. ഡബിൾ എക്സൽ അനാർക്കലിയാണ്, ഓവർ റേറ്റിനല്ല, ഒരു ആവറേജ് റേറ്റിന്റെ ആണ്.
ഇതാണ് കളറും പ്രിന്റും കാര്യങ്ങളൊക്കെ വരുന്നത്. എഴുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഏഴ് ഏഴ് പൂജ്യം. ഓക്കെ, എഴുന്നൂറ്റി എഴുപത് രൂപ റേറ്റ് വരുന്ന അനാർക്കലി സെറ്റാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഡബിൾ എക്സൽ ആണ്. നല്ല വലിയ ഷോളാണ് കേട്ടോ. ലൈനിങ് ഇല്ല, പക്ഷെ ലൈനിങ്ങിന്റെ ആവശ്യമില്ല, നേരെ അടിക്കുന്ന ടൈപ്പ് അല്ല, കട്ടിയുള്ള ഒരു ക്ലോത്ത് തന്നെയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്, പക്കാ കോട്ടൺ ആണ്. ഇതിന്റെ കൊറിയർ ചാർജ് അറുപത് രൂപയാണ് വരുന്നത്. ഓൺലൈൻ പേയ്മെൻറ്റുകാർക്ക്, ക്യാഷ് ഓൺ ഡെലിവറിക്കാർക്ക് ഒരു അമ്പത് രൂപ കൂടും കേട്ടോ. അതുപോലെ ടു ത്രീ ഡേയ്സ് കൊണ്ട് ഹോം ഡെലിവറി കിട്ടണം എന്നുള്ളവർക്കും ഈ ഒരു അറുപതിനേക്കാളും ഒരു എഴുപത് രൂപ കൂടും കേട്ടോ. ഇനി ഇതിൽ ഏതൊക്കെ കളേഴ്സാണ് ഉള്ളതെന്ന് കാണിച്ചു തരാം. വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. കോട്ടൺ അനാർക്കലിയാണ്, ഡെയിലി യൂസിനൊക്കെ പറ്റും, ഓഫീസ് യൂസിനൊക്കെ പറ്റും. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതാണ് കളർ വരുന്നത്. വെറും എഴുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ ഗൈസ്. ഇതാ സെമി പലാസോ രീതിയിലാണ്. അതിൻ്റെ ഷോളാണ് ഹൈലൈറ്റ്. നല്ല അടിപൊളി വീതിയുള്ള ഷോളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എഴുന്നൂറ്റി എഴുപത് രൂപ ഇതിന് റേറ്റ് ഉള്ളൂ. ഇനി അതിലൊരു കളർ ചേഞ്ച് അനാർക്കലിയാണ് കേട്ടോ. റോസ് കളറാണ് പാൻറ്. ഇതാണ് നാല് കളർ ചേഞ്ചിലാണ് ഇത് വന്നിട്ടുള്ളത്. ഷോൾ കേട്ടോ, ഷോൾ നല്ല അടിപൊളി ഷോളാണ്. ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. ഏത് കളറാണ് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ല ആഷ് കളറാണ്. കണ്ടല്ലോ, ഇതാണ് ഡിസൈന് വരുന്നത്. ഇനി ഒരു മോഡലും കൂടി കോട്ടൺ ചുരിദാർ അനാർക്കലി ഉണ്ട്. നല്ല ആഷ് കളറാണ് കേട്ടോ. സ്റ്റാൻഡേർഡ് കളറാണല്ലേ ആഷ്. കണ്ടല്ലോ. അപ്പൊ ഈ മൂന്ന് കളറ് അല്ല നാല് കളറിൽ കണ്ടോ, ഡിസൈന് സെയിം ആയിട്ട്. ഇനി ഡിസൈൻ വേറെ, റേറ്റൊക്കെ സെയിം തന്നെയാണ്. ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇനി കുറേ ആൾക്കാർ അവിടുത്തെ വീതി എത്ര ഇവിടുത്തെ വീതി എത്ര ചോദിച്ചു വരും. അങ്ങനെയല്ല, ഡബിൾ എക്സൽ നിങ്ങൾ എടുക്കുന്നവർക്ക് ഇത് പറ്റും. എന്താ വേറെ ഡിസൈൻ, നല്ല രസമുണ്ട് അല്ലേ ഡിസൈന്. ഒന്നും കൂടി രണ്ട് രസമുണ്ട്. നല്ലൊരു വയലറ്റ്. ഇതതിൻ്റെ പാൻറ്, ഇതതിൻ്റെ ഷോള്. റേറ്റ് എഴുന്നൂറ്റി എഴുപത് തന്നെ കേട്ടോ. അത്യാവശ്യത്തിന് ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടല്ലോ. നാൽപ്പത്തൊമ്പതൊക്കെ ലെങ്ത് ഉണ്ടാവും തന്നെയാണെങ്കിലും. ഇത് വേറെ കളറ്, നല്ലൊരു ഒരു വെറൈറ്റി യെല്ലോ, ഗ്രീൻ ആണോ? ഒരു വെറൈറ്റി ഉണ്ടല്ലേ, ഗ്രീൻ ആണോ യെല്ലോ ആണോ മനസ്സിലാവാത്തൊരു കളറ്. മെഹന്തി ഗ്രീൻ തന്നെയാണത്. ഇത് കണ്ടല്ലോ ഷോൾ ഇതാ. എല്ലാത്തിനും ഷോളാണ് ഹൈലൈറ്റ്. കാരണം വെച്ചാൽ കോട്ടൺ ഷോള് ഇത്രയും വീതി നീളത്തിൽ കിട്ടുക പറയുമ്പോൾ ഇത് അലക്കി കഴിഞ്ഞാൽ ഒന്നുകൂടി കുഴഞ്ഞ് നിൽക്കും ചെയ്യും കേട്ടോ. എഴുന്നൂറ്റി എഴുപത് രൂപ. അമ്പർല ഫ്ലെയർ ആണ് ഈ കാണുന്നത്. സൈഡ് ഓപ്പൺ ഉണ്ട്, കാണിച്ചു തരാം. ഒരു മോഡലുണ്ട്. വേറൊരു കളർ കേട്ടോ. ഈ ഒരു കളറിൽ മൂന്ന് ഡിസൈൻ ആണുള്ളത്.
ഒക്കെ ഡബിൾ എക്സലാണ്. ഷോള് കേട്ടോ, ഇതൊരു വെറൈറ്റി കളർ. ഇനി നമുക്ക് സൈഡ് ഓപ്പൺ കോട്ടൺ കാണിച്ചു തരാം. സൈഡ് ഓപ്പൺ ആണ്, നല്ലൊരു അടിപൊളി colour. Okay, size double X L R തന്നെയാണ് കേട്ടോ, ഡബിൾ എക്സ് എൽ ആർ തന്നെയാണ്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഇതിൻ്റെ പാൻറ് സൈഡിലൊരു പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. റേറ്റും സെയിം തന്നെയാണ് കേട്ടോ. അത് ധനലക്ഷ്മിൻ്റെ ആണ് ഈ ഒരു ചുരിദാർ വരുന്നത് കേട്ടോ. അവരുടെ ഒരു സ്റ്റിച്ചിങ് ആണ്, അവരുടെ യൂണിറ്റിൽ നിന്ന് എടുത്താണ്, അതാണ് ഉദ്ദേശിച്ചത്. Side open two X L. Okay, ഇനി ഇതിലൊരു കളറും കൂടി ഉണ്ട്. കൊറിയർ ചാർജ് അറുപത് രൂപയാണ് ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക്. ക്യാഷ് ഓൺ ഡെലിവറി സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപതിൻ്റെ കൂടെ ഒരു എഴുപതും കൂടി ക്യാഷ് ഓൺ ഡെലിവറിക്ക് ചാർജ് കൂടും. ആ ഒരു കൊറിയർ ചാർജ് നിങ്ങൾ ഫസ്റ്റ് ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴി ചെയ്യണം. പിന്നെ ഇപ്പം പറഞ്ഞ ഡ്രസ്സിൻ്റെ റേറ്റ് നിങ്ങൾക്ക് ഡ്രസ്സ് കയ്യിൽ കിട്ടുമ്പോൾ കൊടുത്താൽ മതി. ഓക്കെ, ഈ രണ്ട് കളറിലാണ് ഈ സൈഡ് ഓപ്പൺ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയും ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നാളെ ഇൻഷാല്ല സൺഡേ ഓഫറാണ്. എന്താ ഓഫർ നാളെ പറയട്ടോ. പോട്ടെ, കമൻറ്റ് ചെയ്തു, കമൻറ്റ് ചോദിച്ചില്ലല്ലോ എത്താ ഇവരോടൊന്ന് പറയാ, എന്താ ചോദിക്കണ്ടേ അല്ലേ?
ആ,
എന്താ ഇപ്പൊ ഇവരോട് ചോദിക്കാന്നാണ്. ഇന്ന് എത്ര ഐറ്റംസ് ടോട്ടൽ കാണിച്ചു എന്ന് പറയും എല്ലാം കൂടി. ഓക്കെ പോട്ടെ, എല്ലാം കൂടി കേട്ടോ, ചുരിദാറും കോട്ട് സെറ്റും കൂടി, കാരണം നമ്മൾ നൈറ്റീസ് ഒന്നും കാണിച്ചിട്ടില്ലല്ലോ. എല്ലാം കൂടി എത്ര ഐറ്റംസ് എത്ര എണ്ണം വന്ന് കാണിച്ചെന്ന് പറയട്ടാ. ബൈ, അസ്സലാമു അലൈക്കും.